Gandhiji ഭാരത പൈതൃകത്തിന്റെ സമൂർത്തഭാവം. ആക്ഷേപം കൊടും ക്രൂരത: ഫ്രാൻസിസ് ജോർജ് എക്സ്.എംപി. Gandhi Darshan വേദി pala gandhi സ്ക്വയറിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോക ആരാധ്യനായ ഭാരത പൈതൃകത്തിന്റെ മുഴുവൻ നന്മകളും ഉൾക്കൊള്ളുന്ന സമൂർത്ത ഭാവമാണ് ഗാന്ധിജിയെന്നും ഇദ്ദേഹത്തെ 1982-ൽ മാത്രം ഇറങ്ങിയ സിനിമ മൂലമാണ് ലോകം അറിഞ്ഞതെന്ന നരേന്ദ്രമോദിയുടെ പരാമർശം ഏറെ ക്രൂരമായി പോയെന്ന് ഫ്രാൻസിസ് ജോർജ് പാലായിൽ പറഞ്ഞു. മജ്ജയും മാംസവുമായി ഗാന്ധിജിയെ പോലെ ഒരാൾ ഉണ്ടായിരുന്നോ എന്നും വരും നൂറ്റാണ്ടുകളിൽ ആളുകൾ ചിന്തിക്കുന്ന അമാനുഷിക ഭാവമായിരുന്നു ഗാന്ധിജിയുടേതെന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ പോലും പറഞ്ഞിരിക്കെ മോദി പരാമർശം രാജ്യത്തെ ഞെട്ടിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഗാന്ധിജി ജീവിച്ചിരുന്ന, അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ലോകം മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ശ്രീ നരേന്ദ്രമോദി നടത്തിയ പ്രസ്താവന അദ്ദേഹം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും സഞ്ചരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിന് കിട്ടിയ ഒരു അറിവാണിത് എന്നുള്ള മട്ടിലാണ്. അവിടെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ അറിവ് സംബന്ധിച്ചുള്ള പാപ്പരത്വം നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇന്ന് ലോകത്ത് എവിടെ ചെന്നാലും ഗാന്ധിജിയുടെ പ്രതിമകൾ അല്ലെങ്കിൽ ഗാന്ധിജിയുടെ നാമധേയത്തിലുള്ള തെരുവുകൾ അല്ലെങ്കിൽ നാൽക്കവലകൾ, അങ്ങനെയുള്ള ഒട്ടേറെ ഗാന്ധിജിയുടെ ഓർമ്മ നിലനിർത്തുന്ന ആ പൈതൃകം അതല്ലെങ്കിൽ അത് വിളിച്ചോതുന്ന ഒട്ടേറെ സംരംഭങ്ങൾ നമുക്ക് കാണാനായിട്ട്. ഗാന്ധിജിയുമായി നിരന്തരമായി ബന്ധപ്പെട്ടിരുന്ന അക്കാലത്തെ ലോകമെന്നും ആദരിക്കുന്ന പ്രശസ്തരായ എഴുത്തുകാർ ജോർജ് ബെർണാഡ് ഷായും അതുപോലെ തന്നെ ലിയോ ടോൾസ്റ്റോയും ഉൾപ്പെടെയുള്ള സാഹിത്യകാരന്മാർ, അവരൊക്കെ ഗാന്ധിജിയെക്കുറിച്ച് അറിയുകയും gandhi ആ കാലഘട്ടത്തിൽ തന്നെ വാഴ്ത്തിപ്പറയുകയും ലോകത്തിന് പുതിയ ഒരു വെളിച്ചം പകർന്ന മഹാത്മാവ് എന്നുള്ള നിലയിലാണ് ഗാന്ധിജി അവരൊക്കെ ആദരിച്ചിരുന്നത്.
kottayam ജില്ലാ Gandhi Darshan വേദി pala gandhi സ്ക്വയറിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് പ്രസാദ് കൊണ്ടൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എ കെ ചന്ദ്രമോഹൻ, ആർ പ്രേംജി, സന്തോഷ് മണർകാട് തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Pala.